മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നതിന്റെ തൊട്ടു മുമ്പത്തെ ദിവസം വളരെ വലിയൊരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേലി ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് ആ പ്രസംഗത്തിലെ ആ ഒരു ഭാഗം പുറത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികൾക്കും എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ട പ്രസംഗത്തിലെ ഒരു ചെറിയ ഭാഗം നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
إخضاع المقاومة، استسلام المقاومة، توقف المقاومة، خروج المقاومة من هذه المعركة. طبعا في بعض الدول الغربية حاضرين يعملوا لنا مخرج انه نعمل تسوية معينة بمجلس الأمن وبنقول تطبيق سبعة عشر.
നിങ്ങൾ കേട്ടില്ലേ ഈ പറയുന്നതിന്റെ അറബി പരിഭാഷയൊക്കെ തന്നെ ഓൺലൈനിലൂടെ എല്ലാ രീതിയിലും എല്ലാ ഭാഷയിലും ലഭ്യമാണ്. കൃത്യമായിട്ട് ട്രാൻസ്ലേഷൻ പരിഭാഷയൊക്കെ പുറത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേല് കൃത്യമായിട്ടത് പുറത്ത് വിട്ടിട്ടുണ്ട്. എല്ലാ രീതിയിലും അതൊക്കെ തന്നെ ചർച്ചയായി കൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഹസൻ നസ്രുള്ള പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഹിസ്ബുള്ള ഭീകരരോടുള്ള പ്രഖ്യാപന. നമ്മൾ ഒരിക്കലും ഗാസയിലെ യുദ്ധം അവസാനിക്കാതെ നമ്മളുടെ പോരാട്ടം നിർത്താൻ പാടില്ല. കാരണം നമ്മൾ ഈ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് ആളുകളെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു, ഒരുപാട് ആയുധങ്ങൾ നഷ്ടപ്പെട്ടു, ഒരുപാട് ബിൽഡിങ്ങുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നഷ്ടം സംഭവിച്ചു. ഈ ഒരു യുദ്ധത്തിൽ വിജയം എന്ന് പറയുന്നത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം നമ്മൾ യുദ്ധം നിർത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഈ പോരാട്ടത്തിന്റെ വിജയമെന്ന് ഹസൻ നസ്രുള്ള ഈ ഹിസ്ബുള്ള അംഗങ്ങളോട് നടത്തിയിട്ടുള്ള ആ ഈ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പേയുള്ള പ്രഖ്യാപന. ഏതായാലും ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നതിന് മുമ്പായിട്ട് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസംഗത്തിൽ ഒരു സത്യം അങ്ങ് പറഞ്ഞിരിക്കുന്നു. ഗാസയിലെ യുദ്ധം അവസാനിക്കാതെ നമ്മൾ വെടിനിർത്തലിലേക്ക് നമ്മൾ യുദ്ധം നിർത്തുകയാണെങ്കിൽ നമ്മൾ ഈ പോരാട്ടത്തിൽ പരാജയപ്പെടുക തന്നെയാണ് ചെയ്യുക. നമ്മൾ ഗാസയിലെ ഹമാസിന് വേണ്ടിയാണ് ഈ ആക്രമണം തുടർന്നത്, ഗാസക്ക് വേണ്ടിയാണ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ നമ്മൾ അവർ യുദ്ധം നിർത്തുന്നതിന്റെ മുമ്പായിട്ട് ഒരിക്കലും യുദ്ധം നിർത്താൻ പാടില്ല എന്ന് ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു പ്രസംഗം വളരെ വലിയ രീതിയിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേല് ഔദ്യോഗികമായിട്ട് തന്നെ ഹസൻ നസ്രുള്ളയുടെ ഈ ഒരു പ്രസംഗം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഈ പ്രസംഗം പുറത്തുവിടുന്നതിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ മേധാവി തന്നെ കൊല്ലപ്പെടുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ യുദ്ധം അവസാനിപ്പിച്ചാൽ നമ്മൾ പരാജയപ്പെടും. അത് കൃത്യമായിട്ട് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാ ഇസ്രായേൽ ഇത് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഈ ഒരു പ്രസംഗം പുറത്തുവിട്ടിട്ടുള്ളത്. അല്ല, കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളും ഈ പ്രസംഗം ഒന്ന് ഫുള്ളായിട്ടൊന്ന് കേട്ടു നോക്കണം. കൃത്യമായിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ പിന്തിരിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ ഓടിക്കുക എന്നുള്ളതൊക്കെയാ ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഈ യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസയിലുള്ള ഇസ്രായേലി സൈന്യം പിന്തിരിഞ്ഞ് ഇസ്രായേലിലേക്ക് തന്നെ പോവണമെന്നുള്ളതായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. എന്നാൽ എന്ത് സംഭവിച്ചു? ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഹിസ്ബുള്ളയുടെ നിലവിലെ മേധാവിമാര്, നിലവിലെ കമാൻഡർമാര്, സകല ആളുകളും ഇസ്രായേലിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് സകല എന്തൊക്കെയാണോ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത് അതൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് വെടിനിർത്തലിലേക്ക് ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു. അതേസമയം ഗാസയിൽ യുദ്ധം അവസാനിച്ചിട്ടുമില്ല. ഇസ്രായേലിന്റെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയൊക്കെയായി ബന്ധപ്പെട്ട് വെടിനിർത്തലിലേക്ക് എത്തുക, എന്നിട്ട് കൃത്യമായിട്ട് ഹമാസിനെ ഒറ്റപ്പെടുത്തുക, എന്നിട്ട് ഈ ഹമാസിനെ സകല രീതിയിലും അങ്ങ് തകർത്ത് തരിപ്പണമാക്കുക എന്ന ഇസ്രായേലിന്റെ ലക്ഷ്യം. അപ്പോ ഈ ഹസൻ നസ്രുള്ള ഹിസ്ബുള്ളയുടെ മേധാവി പറഞ്ഞതുപോലെ തന്നെ ഹിസ്ബുള്ള പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്ന് കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളും വളരെ വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞില്ലേ? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കോ. ഈ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാള് പോലും അടിയറവ് പറയരുത്, ഗാസയിലെ യുദ്ധം അവസാനിക്കാതെ ഒരിക്കലും ഇതിൽ നിന്ന് പിന്തിരിയരുത് എന്ന്. എന്നാൽ ഹസൻ നസ്രുള്ളക്ക് ശേഷം വന്നിട്ടുള്ള ഹാഷിം സഫീദ്ദീൻ അല്ല, ഹാഷിം സഫീദ്ദീനും കൊല്ലപ്പെട്ടല്ലോ. അതിനുശേഷം വന്ന നാഹിം കാസിം വലിയ രീതിയിൽ പേടി പേടിയുള്ള ഒരാളാണ് എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നായിം കാസിമോ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ നിലവിലെ ഈ മേധാവിമാരോ അതുമായി ബന്ധപ്പെട്ട കമാൻഡർമാർക്കോ ലേശം വകതിരിവ് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ യുദ്ധം തുടർന്നാൽ തങ്ങളുടെയൊക്കെ തന്നെ ജീവൻ ഇസ്രായേൽ അങ്ങ് തൂക്കുമെന്നുള്ളത് കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ നിലവിലെ കമാൻഡർമാര് മേധാവിമാരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് സ്വന്തം മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ളയൊക്കെ തന്നെ മറന്നുകൊണ്ട് ഇസ്രായേലിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്നല്ലേ ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടത്. എന്തു തന്നെയായാലും ഇനി എന്ത് ചെയ്യും നമ്മുടെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികളൊക്കെ? ഇനി എങ്ങനെയാണ് ഈ വെടിനിർത്തലും ഞങ്ങളുടെ വിജയമാണ് എന്നൊക്കെ കേരളത്തിലെ ഹിസ്ബുള്ള പ്രേമികൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുക? അടുപ്പുകൂട്ടി ചർച്ചക്കാർ എങ്ങനെ പറയും ഇത് ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം അവരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഹിസ്ബുള്ള നേതാവായിരുന്ന ഹസൻ നസ്രുള്ള വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ഗാസയിലെ യുദ്ധം അവസാനിക്കാതെ നമ്മൾ യുദ്ധം അവസാനിപ്പിക്കരുത്, അങ്ങനെ അവസാനിപ്പിച്ചാൽ അത് നമ്മുടെ പരാജയമാണ് എന്ന് ഹസൻ നസ്രുള്ള തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു, നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, നമുക്ക് ഒരുപാട് ആയുധങ്ങൾ നഷ്ടപ്പെട്ടു. ഇതൊക്കെ തന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക, ഈ ഹമാസുമായിട്ടുള്ള യുദ്ധം ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോ ഹമാസ് ഇസ്രായേൽ യുദ്ധം നിർത്താതെ നമ്മൾ ഒരിക്കലും ഈ പോരാട്ടം നിർത്തരുത്. അങ്ങനെ പോരാട്ടം നിർത്തിയാൽ അത് നമ്മളുടെ പരാജയമാണ് എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ അല്ല, ഏ ഹിസ്ബുള്ളയുടെ സാക്ഷാൽ ഹസൻ നസ്രുള്ള തന്നെയാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സകല ആളുകൾക്കും വളരെ വ്യക്തമായല്ലോ, ഈ വെടിനിർത്തല് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ വലിയ കനത്ത പരാജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.